പ്രായപൂർത്തിയാകാത്ത കുട്ടികളോട് ലൈംഗിക അതിക്രമം കാണിച്ചതിന് കാനഡയിൽ മലയാളി വൈദികൻ അറസ്റ്റിലായി. കോഴിക്കോട് സ്വദേശിയും സീറോ മലബാർ സഭയിലെ വൈദികനുമായ ഫാദർ ജെയിംസ് ചെരിക്കൽ എന്ന അറുപത് വയസ്സുകാരനാണ് അറസ്റ്റിലായത്. പതിനാറ് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളോടുള്ള ലൈംഗിക കുറ്റകൃത്യങ്ങൾക്കാണ് ജെയിംസ് ചെരിക്കൽ അറസ്റ്റിലാവുന്നത്. അറസ്റ്റിന് പിന്നാലെ ടൊറന്റോ അതിരൂപത ജെയിംസ് ചെരിക്കലിനെ വൈദിക ചുമതലകളിൽ നിന്ന് താൽക്കാലികമായി നീക്കിയിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ കത്തോലിക്ക സഭയിലെ വൈദികനാണ് കാനഡയിൽ ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ളത്. താമരശ്ശേരി അതിരൂപതയിലെ അംഗമാണ് ഫാദർ ജെയിംസ് ചെരിക്കൽ. കഴിഞ്ഞ മുപ്പത് വർഷമായി ടൊറാന്റോ അതിരൂപതയിലെ നിരവധി പള്ളികളിൽ സേവനം ചെയ്യുകയായിരുന്നു ജെയിംസ് ചെരിക്കൽ. ബ്രാംപ്ടണിലെ സെൻറ്റ് ജെറോംസ് കത്തോലിക്ക ദേവാലയത്തിലെ വികാരിയായിരുന്നു ഫാദർ ജെയിംസ്. ജെയിംസ് ചെരിക്കലിനെതിരെ ലൈംഗിക അതിക്രമം, ലൈംഗിക ഇടപെടൽ എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് പീൽ റീജിയണൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. കനേഡിയൻ നിയമപ്രകാരം പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കെതിരായ ലൈംഗിക കുറ്റകൃത്യങ്ങളെ സൂചിപ്പിക്കുന്ന പദമാണ് ലൈംഗിക ഇടപെടൽ എന്നത്. ഇതിന് പിന്നാലെ വൈദികനെ പാസ്റ്ററൽ ശുശ്രൂഷയിൽ നിന്ന് നീക്കം ചെയ്തതായി ടൊറന്റോ അതിരൂപത അറിയിച്ചു. നടപടിക്ക് പിന്നാലെ ഇയാൾ ജോലി ചെയ്തിരുന്ന സെൻറ്റ് ജെറോംസ് പള്ളിയിൽ ഡിസംബർ ഇരുപത്തഞ്ചിനും ജനുവരി മൂന്നിനും ഇടയിലുള്ള ദിവസങ്ങളിൽ നടത്താനിരുന്ന വിശുദ്ധ കുർബാന റദ്ദാക്കിയതായും അതിരൂപത പ്രസ്താവനയിലൂടെ അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ ടൊറന്റോ അതിരൂപത കീഴിലുള്ള വിവിധ ഇടവകകളിൽ ജോലി ചെയ്തു വരികയായിരുന്നു ഫാദർ ചെരിക്കൽ. കഴിഞ്ഞ വർഷമാണ് ബ്രാംപ്ടണിലെ പള്ളിയിലേക്ക് ഇദ്ദേഹം മാറുന്നത്. വിദേശ രാജ്യങ്ങളിലെ വൈദിക ഒഴിവുകൾ നികത്താൻ കേരളത്തിൽ നിന്നും പോയ നൂറുകണക്കിന് വൈദികരിൽ ഒരാളാണ് ഫാദർ ജെയിംസ് ചെരിക്കൽ. കാനഡയിലേക്ക് പോകുന്നതിന് മുൻപ് താമരശ്ശേരി രൂപതയുടെ വിവിധ പദവികളും ഇദ്ദേഹം നിർവഹിച്ചിരുന്നു. കേരളത്തിൽ നിന്നുള്ള കത്തോലിക്ക കുടിയേറ്റക്കാർക്കായി സ്ഥാപിച്ച സീറോ മലബാർ മിഷനിലും ജെയിംസ് ചെരിക്കൽ പ്രവർത്തിച്ചിരുന്നു. വിഷയം ഇപ്പോൾ കോടതികൾക്ക് മുന്നിലുള്ളതും അന്വേഷണത്തിൻ്റെ സമഗ്രത സംരക്ഷിക്കുന്നതുമായതിനാൽ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ നൽകാൻ കഴിയില്ലെന്നും പീൽ പോലീസ് കനേഡിയൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ഡിസംബർ പതിനെട്ടിനാണ് പീൽ റീജിയണൽ പോലീസ് വൈദികനെതിരെ ലൈംഗിക അതിക്രമ കുറ്റം ചുമത്തി കേസെടുത്തത്. വൈദികന്റെ അറസ്റ്റിൻ്റെ വിവരങ്ങൾ ടൊറന്റോ അതിരൂപതയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ വൈദികന്റെ ഭാഗത്ത് നിന്ന് ആരോപണ വിധേയമായ രീതിയിലുള്ള പെരുമാറ്റ ദൂഷ്യം ഉണ്ടായതായി അറിയാൻ കഴിഞ്ഞു എന്നാണ് ഡിസംബർ ഇരുപതിന് ടൊറന്റോ അതിരൂപത പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്. ദുഷ്പെരുമാറ്റ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട ഞങ്ങളുടെ പ്രോട്ടോക്കോളുകളും നടപടിക്രമങ്ങളും പാലിച്ച് ഫാദർ ചെരിക്കലിനെ പാസ്റ്ററൽ ശുശ്രൂഷയിൽ നിന്ന് നീക്കം ചെയ്തിരിക്കുന്നു. മോശം പെരുമാറ്റവുമായി ബന്ധപ്പെട്ട ഏതൊരു ആരോപണത്തെയും ടൊറന്റോ അതിരൂപത വളരെ ഗൗരവമായാണ് കാണുന്നതെന്നും ആ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. മലയാളികൾ അടക്കമുള്ളവർക്ക് ഏറെ പരിചിതനായ വൈദികനാണ് ഇദ്ദേഹം. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് നേരെയുള്ള ലൈംഗിക അതിക്രമത്തിന് ഫാദർ ജെയിംസ് അറസ്റ്റിലായത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഞെട്ടിക്കുന്ന വാർത്തയാണ്.